എല്ലാ ഭാര്യമാരുടെ മറുപടി ഇങ്ങനെയാണ്. പിന്നെ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മൻ യുദീഫു ഹാദൽ ലൈലത, ഇന്നത്തെ രാത്രിയിൽ ഈ അതിഥിയെ ആരാണ് വിരുന്നൂട്ടുക? ആരാണ് ഈ ഇന്നത്തെ രാത്രി ഇദ്ദേഹത്തിനെ അതിഥിയായി സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല റജുലുൻ, ഒരാൾ പറഞ്ഞു. അയാൾ മിനൽ അൻസാരി, അൻസാരികൾപ്പെട്ട ഒരാളായിരുന്നു. അയാൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ അയാളെ വിരുന്നൂട്ടാം നബിയേ. ആ സ്വഹാബി പറഞ്ഞത് വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടായിട്ടല്ല, വീട്ടിൽ നല്ല നിലക്ക് തയ്യാർ ചെയ്തിട്ടൊന്നും പറഞ്ഞതല്ല, മറിച്ച് അയാൾ പറഞ്ഞത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അതിഥിയെ സ്വീകരിക്കുന്ന അതിന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. അൻസാരികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുഹാജിറുകളെയും ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിലക്കും സഹായിച്ചവരാണ് അൻസാരികൾ. അപ്പൊ അൻസാരികൾപ്പെട്ട ഒരു സ്വഹാബിയാണ് പറയുന്നത്, ഞാൻ അദ്ദേഹത്തിലേക്ക് വിരുന്നൂട്ടാം അതിഥിയെ. അങ്ങനെ ഫന്തലക ബിഹി, ഈ അൻസാരിയായ സ്വഹാബി ആ അതിഥിയെ കൊണ്ടുപോയി. എവിടേക്ക്? ഇലാ റഹ്ലിഹി, തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഫഖാല ലിംറഅതിഹി, അൻസാരിയായ സ്വഹാബി തന്റെ ഭാര്യയോട് പറഞ്ഞു, അക്രിമി റൈഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയെ നീ ആദരിച്ചു കൊള്ളണം. ഭാര്യയോട് പറഞ്ഞു. തന്റെ അൻസാരിയായ സ്വഹാബി തന്റെ ഭാര്യയോട് പറഞ്ഞതെന്താണ്? ഇത് സാധാരണ ആളല്ല, ഇതാരാണ്? ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിഥിയാണ്. ആ അതിഥിയെ എന്താണ്? ആദരിച്ചു കൊള്ളണം. ഈ അതിഥിയെ ബഹുമാനിക്കുന്ന ഇതുപോലെയാണ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുന്നതാണ്. ആ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിഥിയാണ്. വഫീ റിവായത്തിൻ, മറ്റൊരു റിവായത്തിലുണ്ട്, ഖാല ലി ഇംറഅതിഹി, തന്റെ ഭാര്യയോട് അൻസാരിയായ സ്വഹാബി ചോദിച്ചു, അൽ ഹിന്ദകി ശൈഉൻ, നിന്റെ അടുക്കൽ വല്ലതും ഉണ്ടോ എന്ന് തന്റെ ഭാര്യയോട് ചോദിച്ചു. ഖാലത്, ഈ അൻസാരിയായ സ്വഹാബിയുടെ ഭാര്യ പറഞ്ഞു, ലാ, ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല കൂത്ത സുബിയാൻ, എന്റെ മക്കളുടെ ഭക്ഷണമല്ലാതെ എന്റെ വീട്ടിൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. ഖാല, അപ്പ അൻസാരിയായ സ്വഹാബി പറഞ്ഞു, ഫഅല്ലിലീഹിം ബിശൈഇൻ, അല്ലല യുഅല്ലിലു ഫഅല്ലിൽ, ഫഅല്ലിലീഹിം ബിശൈഇൻ.